നമസ്കാരം, Media Malayalam ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ സമീപം സ്ക്രീനിൽ നിങ്ങളൊരു ദൃശ്യം കാണുന്നുണ്ടല്ലോ, ഒരു കാർ ഒരു മനുഷ്യൻ അടിച്ച് തകർക്കുന്ന ദൃശ്യം. അതൊരു സ്വിഫ്റ്റ് ഡിസയർ കാറാണ്. അതിന്റെ ഉടമ ഒരു ജഡ്ജിയാണ്. അദ്ദേഹം തിരുവല്ല ഫാമിലി കോർട്ടിന്റെ ജഡ്ജിയാണ്. അദ്ദേഹത്തിന്റെ പേര് ജി ആർ ബിൽക്കുൽ എന്നാണ്. അദ്ദേഹത്തിന്റെ കാറാണ് ഇ പി ജയപ്രകാശ് എന്ന മനുഷ്യൻ അടിച്ച് തകർക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ഒന്നിനാണ് ഈ സംഭവം ഉണ്ടായത്. എന്റെ ഓർമ്മയിൽ അത് വൈകിട്ട് നാലരയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്. തനിക്ക് നീ നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ ഈ കാർ അടിച്ചു തകർത്തു എന്നാണ് അന്ന് മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഈ മനുഷ്യൻ ഇ പി ജയ ജയപ്രകാശ് എന്നയാൾ ഫാമിലി കോർട്ടിൽ അദ്ദേഹത്തിന്റെ കേസ് നടക്കുകയായിരുന്നു. ഈ കേസിൽ അദ്ദേഹത്തിന് നീതി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തിറങ്ങി വന്ന് പ്രകോപിതനായി ഇറങ്ങി വന്ന് ജഡ്ജിന്റെ കാർ അടിച്ചു തകർത്തു എന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ഇതിനുശേഷം ഇരുപത് ദിവസത്തോളം ഇ പി ജയപ്രകാശ് ഈ കേസിൽ ജയിലിലായിരുന്നു. ഈ കേസിന്റെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വാഹനം അടിച്ചു തകർത്ത ഇ പി ജയപ്രകാശ് ഇപ്പോൾ എനിക്കൊപ്പം Media Malayalam ലൈവിലുണ്ട്. ജയപ്രകാശ്, എന്തിനായിരുന്നു ഇത്ര വലിയ അതിക്രമം?
ഹലോ.
ഒരു ജഡ്ജിയുടെ വാഹനം എന്തിനാണ് അടിച്ചു തകർത്തത്?
ഫസ്റ്റ് ഓഫ് ഓൾ, അത് ഒരു ജഡ്ജിയുടെ പ്രൈവറ്റ് വാഹനം എന്ന് പറയുന്നതാണ് വളരെ ശരി. ജഡ്ജിയുടെ സർക്കാർ വാഹനമല്ല. പിന്നെ ഇത് എന്തിന് അടിച്ചു തകർത്തു എന്നുള്ളതിന് ഉത്തരം ഈ ഈ ഇദ്ദേഹം കോടതിയിൽ വളരെ റൂഡായിട്ടാണ് പെരുമാറിയിരുന്നത്. എന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കോടതിയിൽ ഇരുത്തിക്കും. ഞാൻ മംഗലാപുരത്ത് നിന്നാണ് കേസ് നടത്താൻ അവിടം വരെ വരുന്നത്. രാവിലെ ആദ്യത്തെ കേസായിട്ട് എൻ്റെ കേസ് വിളിക്കും. എന്നിട്ട് ഇദ്ദേഹം ആ പിന്നെ വിളിക്കും എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. എന്നിട്ട് അവിടെ നിന്ന് കോടതിയിലെ എല്ലാവരും പോയതിനു ശേഷം വൈകുന്നേരം നാലാം മണി നാല് മണിയാവുമ്പോഴാണ് ഇദ്ദേഹം മിക്കവാറും ഈ കേസ് വിളിക്കുന്നത്. അപ്പോഴേക്ക് കോടതിയിൽ വേറെ ആരും ഉണ്ടാവില്ല. ഈ ഇദ്ദേഹവും എതിർകക്ഷിയുടെ വക്കീലും ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ അവിടെ ഇരുന്ന് ഇവന്മാര് രണ്ടുപേരും കൂടെ ചക്കളത്തിപ്പോരാണ്. ഞാൻ വെറും ഒരു പൊട്ടനായി അവിടെ നോക്കി നിൽക്കണം. ഞാൻ പറയുന്നത് അയാള് ശ്രദ്ധിക്കില്ല. അയാൾ എന്നോട് പറയും, നീ മിണ്ടാതിരിയടാ എന്ന്. ഇങ്ങനെ ഇത് പല പ്രാവശ്യം ആവർത്തിച്ചു. ഒരു ദിവസം ഇനി കേസിലേക്ക് വരാം. അപ്പോൾ അങ്ങനെയാണ് ഇരുപ ജൂൺ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ സംഭവം നടക്കുന്നത്. അന്ന് എന്നോട് ഗെറ്റ് ഔട്ട് അടിക്കുക അടിക്കുകയും ചെയ്തു അയാള്. അപ്പം ഇനി കേസിന്റെ ഇതിലേക്ക് വരാം. മുപ്പത് നാല് രണ്ടായിരത്തി പത്തിനെട്ട് പതിനെട്ടില് ആണ് എൻ്റെ ഭാര്യ ഈ എം സി കേസ് അവിടെ ഫയൽ ചെയ്യുന്നത്. അതിന് മുന്നേ രണ്ടായിരത്തി പതിനേഴില് ഒരു ഒ പി കേസും പത്തനംതിട്ടയിൽ ഫയൽ ചെയ്തിരുന്നു. ആ പത്തനംതിട്ടയിലെ വിചാരണ വേളയിൽ ഞാൻ കൊടുത്ത മൊഴി ശരിയായി രേഖപ്പെടുത്താത്തത് കൊണ്ട് ആ കോടതിയിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ്, അപ്പം അങ്ങനെ മൊഴി ശരിയായി രേഖപ്പെടുത്താത്തത് കാരണം ഞാൻ കോടതിയിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അത് തിരുവല്ല കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. അങ്ങ അങ്ങനെ ഇരിക്കെ ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ കേസ് തിരുവല്ല കോടതിയിൽ വാദം കേൾക്കാൻ തുടങ്ങി. ആ ട്രാൻസ്ഫർ ഓർഡർ, അതായത് T R P C C R L number sixty five two thousand twenty two പ്രകാരം പതിനേഴ് ഡേറ്റഡ് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഈ കേസ് രണ്ട് മാസത്തിനുള്ളിൽ തീർപ്പ് കൽപ്പിക്കണമെന്ന് ഈ ജഡ്ജിയോട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു.
അപ്പോൾ ഈ രണ്ടു മാസം കൊണ്ട് തീർപ്പ് കൽപ്പിക്കണമെന്ന് പറഞ്ഞ നിർദ്ദേശമുണ്ടായിട്ട് ഇത് പാലിക്കപ്പെട്ടില്ല.
ഓക്കെ, ഇത് പാലിക്കപ്പെട്ടില്ല. അത് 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 അതിലൊരു നിർദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. ഇത് രണ്ട് കക്ഷികൾക്കും വീണ്ടും എവിഡൻസ് കൊടുക്കാനുള്ള സമയം അനുവദിക്കണം, എവിഡൻസ് എടുക്കണം എന്നും പറഞ്ഞിട്ട് ഒരു ഉണ്ടായിരുന്നു പന്ത്രണ്ടാമത്തെ പാരഗ്രാഫിൽ. അപ്പോ അങ്ങനെ എവിഡൻസ് കൊടുക്കാൻ ചെന്നപ്പം ഇദ്ദേഹം എന്നോട് പറയാണ്, കൂടുതലൊന്നും ചോദിക്കാൻ പറ്റില്ല, വേഗം ചോദിച്ച് തീർക്കണം എന്ന് പറഞ്ഞു. ഒരു പതിനൊന്ന് മണിയാവും ഈ സംഭവം നടക്കും.
എന്ത് എന്തുകൊണ്ടാണ് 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 ജി ആർ ബിൽക്കുൽ എന്ന ജഡ്ജിന് താങ്കളോട് ഇത്ര വിരോധം?
എന്നോട് വിരോധം എന്താണെന്ന് എനിക്കും അറിയില്ല. ഒരു ജഡ്ജിന് ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുകയാണ്. അയാൾക്ക് എന്താണ് ഇത് ഇതിൽ താല്പര്യം എന്ന് എനിക്ക് അറിയില്ല. കാരണം ഭൂരിഭാഗം കുടുംബ കോടതികളിലും പുരുഷനെ എന്തോ ഒരു വലിയ ഭീകരനായിട്ടാണ് ഇവരെല്ലാം കാണുന്നത്. അതിന്റെ മാനസികാവസ്ഥ എന്താണ്?
താങ്കളൊരു പുരുഷനായതുകൊണ്ട് താങ്കളൊരു പുരുഷനായതുകൊണ്ട് കുടുംബ കോടതിയിൽ താങ്കൾക്ക് നീതി ലഭിക്കുന്നില്ല.
പുരുഷന്മാർക്ക് ആർക്കും കുടുംബ കോടതിയിൽ നീതി ലഭിക്കുന്നില്ല, എനിക്കല്ല. പുരുഷന്മാർ എന്ന വർഗത്തിന് കുടുംബ കോടതിയിൽ നീതി ലഭിക്കുന്നില്ല. ഇത് ഇവിടെ പുരുഷനായി ജനിച്ചു എന്നത്
എന്താണ് എന്താണ് താങ്കളുടെ എന്താണ് താങ്കളുടെ ജോലി?
ഞാൻ മർച്ചന്റ് നേവിയിൽ ക്യാപ്റ്റൻ ആയിരുന്നു. ഈ കേസ് കാരണം എനിക്ക് ജോലിക്ക് പോവാൻ കഴിഞ്ഞില്ല. എല്ലാ മാസവും എനിക്ക് കോടതിയിലേക്ക് വരണം. രണ്ട് കേസുണ്ട്. മാസത്തിൽ രണ്ട് പ്രാവശ്യം എന്ന തോതിൽ ഇവന്മാർ എന്നെ കോടതിയിൽ കയറ്റും. പിന്നെ ഞാൻ എവിടെ കടലിൽ നിന്ന് എനിക്ക് ഓടി വരാൻ കഴിയുമോ? ഇവ ഇവന്മാരൊക്കെ സർക്കാർ ഉദ്യോഗമല്ലല്ലോ എൻ്റെത്. പത്ത് മണിക്ക് പോയി ഒപ്പിട്ടിട്ട് പതിനൊന്ന് മണിക്ക് എവിടെയെങ്കിലും തെണ്ടി തിരിഞ്ഞ് ഇത് അത് കഴിഞ്ഞ് വൈകുന്നേരം ചോറ്റുപാത്രം എടുത്ത് വീട്ടിൽ പോകുന്ന പരിപാടിയല്ലല്ലോ എൻ്റെത്. അപ്പോ അത്
താങ്കളെ മാക്സിമം ദ്രോഹിച്ചു.
ഇപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് കൊല്ലം കോടതിയിലെത്തി. കൊല്ലം കോടതിയിലെത്തിയിട്ട് ഇതാ ഞാൻ ആ വോയിസ് മെസ്സേജ് താങ്കൾക്ക് ഇപ്പം ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു അവിടെയും കോടതി ഡയറക്ഷൻ ഉണ്ട്, ഹൈക്കോടതി ഡയറക്ഷൻ ഉണ്ട്, there will be a time limit on this case എന്ന് അത് പ്രത്യേകം ഹൈക്കോടതി കുടുംബ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പം നാല് മാസം ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ ജയപ്രകാശിനോട് മറ്റൊരു കാര്യം, ജയപ്രകാശ് മറ്റൊരു ജയപ്രകാശ് മറ്റൊരു കാര്യം, രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്, രണ്ടായിരത്തി പതിനേഴ് പതിനേഴിലാണ് ഈ കോടതി വ്യവഹാരം ഇക്കാര്യത്തിൽ ആരംഭിച്ചത്.
ആ
ഇതുവരെ തീരുമാനമായിട്ടില്ല. നാല് മൂന്ന് ഏഴ് വർഷം.
രണ്ടായിരത്തി പതിനേഴില് ആണ് ഒ പി ആരംഭിച്ചത്, രണ്ടായിരത്തി പതിനെട്ടിലാണ് എം സി ആരംഭിച്ചത്. അതിൽ എം സി ആരംഭിച്ചത് ഈ ഈ ബിൽക്കുൽ എന്ന് പറയുന്ന ജഡ്ജി എനിക്കെതിരെ ഇന്റർ മെയിൻ്റനൻസ് ഓർഡർ ഇട്ടു. എന്നെ കേൾക്കാതെ എൻ്റെ മെയിൻ്റനൻസ് ഓർഡർ ഇട്ടു. ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി കിടക്കുമ്പോൾ അദ്ദേഹം എന്നെ കേൾക്കാതെ ഓർഡർ ഇട്ടു.
എത്ര രൂപ എത്ര രൂപ നൽകണമെന്നാണ് മെയിൻ്റനൻസ് ഓർഡർ ഇട്ടത്? എത്ര രൂപ നൽകണം?
ഇരുപതിനായിരം രൂപ പെർ മന്ത് നൽകണം എന്ന്, അത് മുൻകാല പ്രാബല്യത്തോടെ.
ഇരുപതിനായിരം രൂപ പെർ മന്ത് മുൻകാല പ്രാബല്യത്തോടെ.
ആ മുൻകാല പ്രാബല്യത്തോടെ, അതായത് അതായത് കേസ് എന്നാണോ രജിസ്റ്റർ ചെയ്തത് അന്ന് മുതൽ. ഇതിലെ രസകരമായ സംഭവം എന്താന്ന് വെച്ചാൽ മൂന്ന് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇൻട്രീം മെയിൻ്റനൻസിന് ഒരു ഹർജി പോലുമില്ല.
അതായത് മുൻകാല അപ്പോൾ മുൻകാല പ്രാബല്യത്തോടെ ഈ വിധി നടപ്പാക്കണമെങ്കിൽ താങ്കൾ ലക്ഷങ്ങൾ നൽകേണ്ടി വരും.
അതെ,
എത്ര ദിവസം ഈ കേസിൽ ജയിലിൽ കിടക്കേണ്ടി വന്നു?
പതി പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അതിനുള്ളിൽ ബെയില് കിട്ടി. പക്ഷേ അന്ന് കുറെ ഹോളിഡേയ്സും പിന്നെ നമ്മളുടെ ഉമ്മൻചാണ്ടി മരണവും ഒക്കെ വന്നത് കൊണ്ട് ഒരു ഇരുപത് ദിവസം എനിക്ക് അവിടെ ജാമ്യം കിട്ടിയിട്ടും കിടക്കേണ്ടി വന്നു.
ജാമ്യം കിട്ടിയിട്ടും കിടക്കേണ്ടി വന്നു. ഇപ്പോൾ കേസിന്റെ അവസ്ഥ എന്താണ് എന്ന് പറഞ്ഞുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പോൾ കേസിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ കേസിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഇവിടെയാണ്, കൊല്ലം കോടതിയിലാണുള്ളത്. അത് എതിർകക്ഷി പത്തനംതിട്ട കോടതിയിൽ വിശ്വാസമില്ല എന്നും പറഞ്ഞ് പത്ത് കൊല്ലം കോടതിയിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിയതാണ്. ഇപ്പൊ അവിടെ അവിടെ
എത്ര വർഷം കൊണ്ട് ഈ കേസ് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു? അതുകൂടി പറയൂ.
ഈ വർഷം ഇത് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ഞാൻ ഒരു ഇതിന്റെ ഡിലേ ഇങ്ങനെ പോകുന്നത് കൊണ്ട് അത് ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ഒരു ബി ഡയറി കോപ്പി അപ്ലിക്കേഷൻ ചോദിച്ചിട്ട് അതുപോലും തരാതെ റിജക്റ്റ് ചെയ്തിരിക്കുകയാണ് കൊല്ലം കുടുംബ കോടതി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത് നിങ്ങളോട് സംസാരിക്കണം എന്ന് തീരുമാനിച്ചത്. അത് ഞാൻ
ഇതെല്ലാം സംഭവിക്കുന്നതിന്റെ കാരണം താങ്കളൊരു താങ്കളൊരു പുരുഷനായതുകൊണ്ടാണ്.
പുരുഷനായതുകൊണ്ട് മാത്രമാണ്. ഇവിടൊക്കെ പെണ്ണുങ്ങളെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ എല്ലാവരുടെയും നയം. ഈ ഈ ഇത് ഇത് പ്രധാനമന്ത്രി മുതൽ താഴോട്ട് എല്ലാവർക്കും വോട്ട് വേണം. ഇപ്പൊ പെണ്ണിന്റെ വോട്ട് വേണം. അതിനു വേണ്ടി പുരുഷന് എന്ത് ദ്രോഹിച്ചാലും ഇവർക്ക് ആർക്കും കുഴപ്പമില്ല. ഇത് ഒരു വളരെ മിനിസ്ക്യൂൾ ആളുകളാണ് ഇതിൽ പെട്ടുപോകുന്നത്. അപ്പോൾ ഇതിന് പ്രതികരിക്കാൻ ഒരു രാഷ്ട്രീയ കക്ഷിയും തയ്യാറില്ല, ഒരു സംഘടനയും തയ്യാറില്ല. ഇനി പുരുഷ സംഘടനയിലുള്ള ആളുകളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ധൈര്യമില്ല പ്രതികരിക്കാൻ. ഒരു കോടതിയുടെ മുന്നിൽ ഒരു പ്ലക്കാർഡ് പിടിച്ച് നിൽക്കാൻ ഇവന്മാർക്ക് ധൈര്യമില്ല. ഇവന്മാർക്ക് നീതി വേണം. എങ്ങനെ സാധിക്കും ഇത്? അത് ഇവിടെ പുരുഷന് വേണ്ടി പറയാൻ ഒരുത്തനുമില്ല. അതായത് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു ഈ ഈ വിഷയത്തിൽ നിങ്ങൾ ഒരു ഇതിന്റെ ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ എന്നെ പറയാനുള്ള അവസരം എനിക്ക് തന്നതിൽ.